എന്തുകൊണ്ടാണ് ഈ മഴ പെയ്യരുതെന്ന് ഏലിയാവ് പ്രാർത്ഥിച്ചത്? അത് നാം മനസ്സിലാക്കണം. രണ്ട് കാരണങ്ങളെങ്കിലും ഉണ്ട്. പെട്ടെന്ന് പറഞ്ഞു പോകാം. ആവർത്തന പുസ്തകത്തിലേക്ക് നാം ശ്രദ്ധ തിരിക്കാം. ആവർത്തന പുസ്തകം പതിനൊന്നിൻ്റെ പതിമൂന്ന് മുതൽ വായിക്കുമ്പോൾ, ഞാൻ ആദ്യം ചുരുക്കി പറയാം, പിന്നെ അത് വായിച്ച് കേൾപ്പിക്കും. അവിടെ മോശയിൽ കൂടെ ദൈവം ഇസ്രയേലിന് സന്ദേശം കൊടുക്കുമ്പോൾ പറയുന്നുണ്ട്, നിങ്ങൾ ദൈവത്തിൻ്റെ കൽപ്പന അനുസരിച്ചാൽ യഹോവ എന്ത് ചെയ്യും? നിങ്ങൾക്ക് മുൻമഴയും പിന്മഴയും എല്ലാം നൽകും. ആവർത്തനം പതിനൊന്നിൻ്റെ പതിനാലൊന്ന് വായിക്കാം.
എൻ്റെ കൽപ്പനകൾ ജാഗ്രതയോടെ അനുസരിച്ചാൽ ധാന്യവും വീഞ്ഞും എണ്ണയും ശേഖരിക്കേണ്ടതിന് ഞാൻ തക്ക സമയത്ത് നിങ്ങളുടെ ദേശത്തിന് വേണ്ടുന്ന മുൻമഴയും പിന്മഴയും പെയ്യിക്കും.
ആ മുൻമഴയും പിന്മഴയും. നമ്മുടെ നാട്ടിലെ എടവപ്പാതി തുലാവർഷം എന്നൊക്കെ പറയുന്നത് പോലെയാണ് പലസ്തീൻ നാട്ടിലെ മുൻമഴയും പിന്മഴയും. കൽപ്പന അനുസരിച്ചാൽ കൃത്യസമയത്തൊക്കെ മഴ ലഭിക്കുമെന്ന് വാഗ്ദാനം ചെയ്തു. ഇനി കൽപ്പന അനുസരിച്ചില്ലെങ്കിലോ, പതിനേഴാം വാക്യം, ഒരു വാക്യം വിട്ടിട്ട് വായിക്കാം. പതിനേഴാം വാക്യം,
അല്ല അല്ലാഞ്ഞാൽ യഹോവയുടെ ക്രോധം നിങ്ങളുടെ നേരെ ജ്വലിച്ചിട്ട് മഴ പെയ്യാതിരിക്കേണ്ടതിന് അവൻ ആകാശത്തെ അടച്ചു കളയുകയും ഭൂമി അനുഭവം തരാതിരിക്കുകയും യഹോവ നിങ്ങൾക്ക് തരുന്ന നല്ല ദേശത്ത് നിന്ന് നിങ്ങൾ വേഗം നശിച്ചു പോകുകയും ചെയ്യും.
പതിനാറാം വാക്യത്തിൻ്റെ അവസാന ഭാഗത്ത് ഇങ്ങനെ എഴുതിയിട്ടുണ്ട്, നിങ്ങൾ നിങ്ങൾ നേർവഴി വിട്ട് അന്യദൈവങ്ങളെ സേവിച്ച് നമസ്കരിക്കുകയും ചെയ്യാതിരിപ്പാൻ സൂക്ഷിച്ചു കൊള്ളുവീൻ എന്ന് പറഞ്ഞാൽ, ചുരുക്കി പറഞ്ഞാൽ ദൈവം മോശയിൽ കൂടെ വർഷങ്ങൾക്ക് മുമ്പേ കൽപ്പിച്ചിട്ടുണ്ട്. എന്ത് കൽപ്പിച്ചിട്ടുണ്ട്? ഇസ്രായേൽ മക്കൾ അന്യദൈവങ്ങളുടെ പിന്നാലെ പോയാൽ ദൈവം എന്ത് ചെയ്യും? ബാലശിക്ഷയായിട്ട് അവൻ ആകാശത്തെ അടച്ചു കളയുകയും ഭൂമി അനുഭവം തരാതിരിക്കുകയും ചെയ്യും. അങ്ങനെ മഴ ലഭിക്കുകയില്ല എന്ന് മോശ കൽപ്പിച്ചിട്ടുണ്ട്. വചനം അറിയാവുന്ന ഏലിയാവിന് ഇതെല്ലാം അറിയാം. അപ്പോൾ ഏലിയാവ് ഇങ്ങനെയാണ് ചിന്തിക്കുന്നത്, അങ്ങനെ ദൈവം കൽപ്പിച്ചിട്ടുണ്ടെങ്കിലും ദൈവം മഴയൊന്നും അവിടെ ഇല്ലാതാക്കുന്നില്ല. ദൈവമേ, നിന്റെ ജനം മുഴുവൻ വിഗ്രഹാരാധനയുടെ പിന്നാലെ പോകുന്നു, ബാലിനെ സേവിക്കാൻ പോകുന്നു, തീർച്ചയായും നീ അവരെ ശിക്ഷിക്കേണ്ടതല്ലയോ? നീ അങ്ങനെ കൽപ്പിച്ചിട്ടുണ്ടല്ലോ. അതുകൊണ്ട് ഈ ബാലശിക്ഷ കൊടുത്ത് ഇസ്രായേൽ മക്കളെ യഹോവയിലേക്ക് മടക്കി വരുത്തണം. ഇതാണ് ഏലിയാവിൻ്റെ ആവശ്യം. അതിനുവേണ്ടിയാണ് ഈ വിചിത്രമായ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്നത്. But remember, it was a scriptural prayer. വചനത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള ദൈവിക വാഗ്ദാനത്തിൽ അടിസ്ഥാനപ്പെട്ട പ്രാർത്ഥനയാണ് ഏലിയാവ് പ്രാർത്ഥിക്കുന്നത്. അല്ലാതെ വെറുതെ തൻ്റെ ഭാവനയിൽ ഉണ്ടായ ഒരു ആശയമല്ല, വചനപ്രകാരമുള്ള പ്രാർത്ഥന. എന്താണ് ലക്ഷ്യം? ഏലിയാവിനറിയാം, മഴ പെയ്യാതിരുന്നാൽ തീർച്ചയായും എല്ലാവരും കഷ്ടപ്പെടും, ഏലിയാവും കഷ്ടപ്പെടും. താൻ കഷ്ടപ്പെട്ടാലും പ്രശ്നമില്ല, എങ്ങനെയെങ്കിലും എങ്ങനെയെങ്കിലും അറ്റ് എനി കോസ്റ്റ്, എന്ത് വില കൊടുത്തും ദൈവത്തിൻ്റെ ജനം ദൈവത്തിങ്കിലേക്ക് മടങ്ങി വരേണം. ആ ലക്ഷ്യത്തോടെയാണ് ഏലിയാവ് പ്രാർത്ഥിച്ചത്. ഇവിടെ നിന്നുകൊണ്ട് ഞാൻ എൻ്റെ ഒരു ഊഹം അങ്ങ് പറയുകയാണ്, ഊഹം മാത്രമാണ്. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത് മുതൽ ഇരുപത്തിരണ്ട് വരെ ഇന്ത്യയിലും ലോകമെമ്പാടും കോവിഡിൻ്റെ വലിയ മഹാമാരി ഉണ്ടായി. നമ്മൾ ചൈനയിലെ വുഹാൻ മാർക്കറ്റിൽ നിന്ന് വന്നതാണെന്ന് പറഞ്ഞ് ചൈനക്കാരെ കുറ്റം പറയും. ഞാൻ സംശയിക്കും, സംശയം മാത്രമാണ് സംശയിക്കുന്നത്, ഏതെങ്കിലും ഭക്തന്മാർ എവിടെയെങ്കിലും ഇരുന്ന് ഇതുപോലൊരു മഹാമാരിക്ക് വേണ്ടി പ്രാർത്ഥിച്ചോ എന്ന് ഞാൻ സംശയിക്കുന്നു.
അന്ന് കോവിഡ് എന്നുള്ളത് ആർക്കും അറിയത്തില്ല. ദൈവമേ, സഭയിലെ ആത്മീകമായ മാന്ദ്യം കണ്ടിട്ട്, ദൈവജനത്തിൻ്റെ പിന്മാറ്റം കണ്ടിട്ട് ഇവരെ മടക്കി വരുത്താൻ വേണ്ടി ഒരു മഹാമാരി അയക്കണമെന്ന് ഏതെങ്കിലും ഭക്തൻ എവിടെയെങ്കിലും ഇരുന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ടാണോ അത് സംഭവിച്ചതെന്ന് ഞാൻ സംശയിക്കുന്നു. നമുക്കറിയുകയില്ല, നമ്മളാരും പ്രവാചകന്മാരുമല്ല എന്ന് ഞാൻ പറഞ്ഞു വരുന്ന താല്പര്യം, ദൈവം ചില സന്ദർഭങ്ങളിൽ ഇങ്ങനെയുള്ള ചില പ്രശ്നങ്ങൾ, നാഷണൽ കലാമിറ്റീസ് അയക്കുന്നത് ദൈവജനത്തെ ദൈവത്തിങ്കിലേക്ക് മടക്കി വരുത്തുവാനാണ്. ഇവിടെ ഏലിയാവ് പ്രാർത്ഥിച്ചു, അങ്ങനെയാണ് മഴയില്ലാതായത്. സാധാരണ ജനങ്ങൾക്ക് മനസ്സിലായില്ല എന്തുകൊണ്ടാണ് മഴ പെയ്യാത്തത്. അതിൻ്റെ പിന്നിൽ രഹസ്യത്തിൽ പ്രാർത്ഥിക്കുന്ന ഒരു ഏലിയാവ് ഉണ്ടായിരുന്നു. രണ്ടാമത്, എന്തുകൊണ്ട് മഴ നിർത്താൻ പ്രാർത്ഥിച്ചെന്ന് ചോദിച്ചാൽ, ഇസ്രായേൽ മക്കൾ കനാൻ നാട്ടിൽ ചെന്ന് ആ കനാന്യരെ മുഴുവൻ നിർമൂലമാക്കി അവിടെ പാർക്കുവാനാണ് ദൈവം കൽപ്പിച്ചത്. എങ്കിലും അവർ അങ്ങനെ ചെയ്തില്ലെന്ന് നമുക്കറിയാം. അവർ പലരെയും അവിടെ ശേഷിപ്പിച്ചു എന്ന് മാത്രമല്ല, ഈ കനാന്യരുടെ ചില തെറ്റായ വിശ്വാസങ്ങൾ, അന്ധവിശ്വാസങ്ങൾ എവർ തങ്ങളുടെ ജീവിതത്തിൽ പകർത്തി. കനാന്യർ വിശ്വസിച്ചിരുന്നത് ഓരോ പ്രദേശത്തിനും ഓരോ ബാൽ ദേവന്മാരുണ്ട്. ആ പ്രദേശത്ത് താമസിക്കുന്നവർ ആ ബാൽ ദേവനെ പ്രസാദിപ്പിക്കണം എങ്കിൽ മാത്രമേ അവിടെ മഴയും വെയിലുമൊക്കെ സമയത്ത് കിട്ടുകയുള്ളൂ. ബാലിനെയാണ് വിളവിൻ്റെയും കൊയ്ത്തിൻ്റെയും അല്ലെങ്കിൽ മഴയുടെയും തീയുടെയും ഒക്കെ ദൈവമായിട്ട് കനാന്യർ കരുതിയിരുന്നത്. അതൊരു അന്ധവിശ്വാസമാണ്. ദുഃഖകരമെന്ന് പറയട്ടെ, ദൈവത്തിൻ്റെ ജനമായ ഇസ്രയേല് അവർ പലരും ഇത് വിശ്വസിച്ചു. അങ്ങനെയാണ് ഇസ്രയേൽ മക്കൾ ഇടയ്ക്കിടയ്ക്ക് ഈ ബാലിനെ സേവിക്കാൻ പോകുന്നത്. നമുക്ക് അത്ഭുതം തോന്നും. ബലമുള്ള കൈകൊണ്ടും നീട്ടിയ ഭുജം കൊണ്ടും ഇസ്രായേലിൽ നിന്ന് വിടുവിച്ചുകൊണ്ടുവന്ന യഹോവയെ ഉപേക്ഷിച്ച് എന്തിനാണ് അവർ ബാലിൻ്റെ പിന്നാലെ പോകുന്നത്? ഇതാണ് അതിൻ്റെ കാരണം. ബൈബിൾ അത് വ്യക്തമായിട്ട് എഴുതിയിട്ടില്ല, എന്നാൽ ചരിത്രം പഠിച്ചാൽ മനസ്സിലാകും. അപ്പോൾ അവർ വിശ്വസിക്കുന്നത് മഴ പെയ്ക്കുന്നത് ബാലാണ്. എന്തിനാ ബാ ഏലിയാവ് എന്താണ് പ്രാർത്ഥിച്ചത്? മഴ നിർത്താൻ വേണ്ടി പ്രാർത്ഥിച്ചു. അപ്പോൾ ആറുമാസം മഴ പെയ്തില്ല. പിന്നെ നാം വായിക്കുന്നു, പിന്നെ മൂന്ന് വർഷം, മൊത്തം മൂന്നര വർഷം മഴ പെയ്യാത്തതിൽ കൂടെ എന്താണ് തെളിയിക്കപ്പെട്ടത്? മഴയുടെ മേൽ ബാലിന് യാതൊരു അധികാരവുമില്ല. തീർന്നില്ല. കർമ്മേൽ പർവ്വതത്തിൽ എന്തിനാണ് തീ ഇറക്കിയത്? തീയുടെ ദേവനായിട്ടാണ് ബാലിനെ കരുതിയിരുന്നത്. മൂന്നര വർഷം മഴ പെയ്യാതിരുന്നപ്പോൾ മഴ പെയ്യ്ക്കുവാനോ പെയ് പെയ്യാതിരിക്കാനോ മഴയുടെ കാര്യത്തിൽ യാതൊരു അധികാരവും ബാലിനില്ലാന്ന് തെളിയിച്ചു. തീ ഇറക്കുവാനും ബാലിന് കഴിയുകയില്ല. ഇതിനുവേണ്ടിയാണ് ഏലിയാവ് ഇങ്ങനെയൊക്കെയുള്ള പ്രാർത്ഥനകൾ പ്രാർത്ഥിച്ചിട്ടുള്ളത്. ഞാൻ അവിടെ പറഞ്ഞു നിർത്തട്ടെ. അപ്പോൾ ഈ രണ്ട് കാരണങ്ങൾ നാം മറന്നു പോകരുത്. ഒന്ന്, ദൈവത്തിൻ്റെ ജനത്തെ മടക്കി വരുത്തുവാൻ മോശയിൽ കൂടെ കൊടുത്ത കൽപ്പന പ്രകാരം താൻ പ്രാർത്ഥിച്ചു. രണ്ട്, ബാലിനുള്ളൊരു ശിക്ഷയായിട്ടും കൂടാണ് താൻ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നത്.